മനുഷ്യചരിത്രത്തിലെ നിർണായക ദിവസങ്ങളിലൊന്നാണ് ജൂലൈ 20. ഇന്നേക്ക് 56 വർഷം മുമ്പായിരുന്നു ആ ചരിത്ര ദൗത്യം. മാനവിക ചരിത്രത്തിലെ മുന്നേറ്റത്തിന്റെ മറ്റൊരേടിനാണ് അന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. അതൊരു ചെറിയ കാൽവെപ്പായിരുന്നു. പക്ഷേ മനുഷ്യ ചരിത്രത്തിലെ വലിയൊരു കുതിച്ചുചാട്ടവും ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയ ദിനം. ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യത്തെ മനുഷ്യനാണ് നീൽ ആംസ്ട്രോങ്.
ആംസ്ട്രോങ്ങിന്റെ രണ്ടാമത്തെയും അവസാനത്തെയുമായ ബഹിരാകാശ യാത്രയായിരുന്നു അത്. അപ്പോളോ 11-ൽ മിഷൻ കമാൻഡന്റ് പദവിയിൽ ചന്ദ്രനിലേക്കുള്ള യാത്ര. ബഹിരാകാശ സഞ്ചാരിയായിരിക്കുന്നതിന് മുൻപ് ആംസ്ട്രോങ് യുണൈറ്റഡ് സ്റ്റേറ്റ് നാവികസേനയിലായിരുന്നു. നീൽ ആൽഡ്രിൻ ആംസ്ട്രോങ് അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയും പരീക്ഷണ പൈലറ്റും സർവകലാശാല അധ്യാപകനും അമേരിക്കൻ ഐക്യനാടുകളുടെ നാവികസേനാ പൈലറ്റും അമേരിക്കയും കൊറിയയും തമ്മിലുള്ള യുദ്ധത്തിൽ നാവിക സൈനികനായിരുന്നു ആംസ്ട്രോങ്. 1969 ജൂലൈ 20-ന് ബസ് ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി 2.5 മണിക്കൂർ അവിടെ ചെലവഴിച്ചു. ആ സമയം മൈക്കിൾ കോളിൻസ് വാഹനത്തിൽ ചന്ദ്രനെ ഭ്രമണം ചെയ്തുകൊണ്ടിരുന്നു. 1978 ഒക്ടോബർ 1-ന് ഇദ്ദേഹത്തിന് Congressional Space Medal of Honor ലഭിച്ചു. 1930 ഓഗസ്റ്റ് 5-ന് അമേരിക്കയിലെ ഓഹിയോയ്ക്കടുത്തുള്ള വാപ്പാക്കൊനേറ്റ എന്ന സ്ഥലത്തായിരുന്നു ജനനം. 1966-ൽ ജെമിനി 8 എന്ന ബഹിരാകാശ വാഹനത്തിലായിരുന്നു ആംസ്ട്രോങ്ങിന്റെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരം. യുദ്ധത്തിന് ശേഷം National Advisory Committee for Aeronautic High Speed Flight സ്റ്റേഷനിൽ സേവനം. അവിടെ പല വിമാനങ്ങളിലായി 900-ലധികം ആകാശയാത്രകൾ. ഗവേഷക പൈലറ്റ് എന്ന നിലയിൽ F-100 Super Sabre A and C aircraft, F-101 Voodoo, Lockheed A-104A Starfighter എന്നിവയിൽ പ്രൊജക്ട് പൈലറ്റായി പ്രവർത്തിച്ചു. Bell X-1B, Bell X-5, North American X-15, F-105 Thunderchief, F-106 Delta Dart, A-47 Stratojet, KC-135 Stratotanker, Pursuit എന്നീ വിമാനങ്ങളും പറത്തിയിട്ടുണ്ട്. 2012 ഓഗസ്റ്റ് 25-നായിരുന്നു ആ സാഹസികന്റെ അന്ത്യം. അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ടാം ലോകയുദ്ധത്തിന് ശേഷമുള്ള ശീതയുദ്ധമാണ് സത്യത്തിൽ ആംസ്ട്രോങ്ങിന്റെ ഈ ചരിത്ര ദൗത്യത്തിന് ഹേതുവായത്. അതിന് അരനൂറ്റാണ്ടിന് ശേഷമാണ് ഇന്ന് രാജ്യങ്ങൾ ചന്ദ്രനിലേക്കുള്ള മനുഷ്യപ്രയാണത്തിൽ സജീവമാകുന്നത് എന്നത് 1969 ജൂലൈ 20-ന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. UTV news, Palakkad.